എൻ എസ് എസുമായി ചർച്ചകൾക്ക് ഇനിയും സമയമുണ്ടെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങൾ. വേണമെങ്കിൽ മധ്യസ്ഥതയ്ക്ക് മുസ്ലിം ലീഗ് മുൻകൈയെടുക്കും. മുസ്ലിം ലീഗിനെ മാസങ്ങൾക്ക് മുൻപ് പ്രശംസിച്ച വ്യക്തിയാണ് എം വി ഗോവിന്ദൻ. മുസ്ലിം ലീഗിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
അദ്ദേഹം തന്നെയാണ് ഒരു മൂന്നാല് മാസം മുമ്പ് മുസ്ലിം ലീഗ് ഏറ്റവും നല്ല പാർട്ടിയാണ്, വിശ്വസിക്കാവുന്ന പാർട്ടിയാണ്, മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് ആ എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ലീഗിനെ നല്ല വാക്കുകൾ കൊണ്ട് പറഞ്ഞിരുന്നു. മുസ്ലിം ലീഗ് അവിടെ തന്നെയുള്ളത്. വളരെ അദ്ദേഹം പറഞ്ഞ ആദ്യം പറഞ്ഞ ആ അഭിപ്രായത്തിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. അല്ല, മുസ്ലിം ലീഗിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അഭിപ്രായം പറയുന്നവർക്കിങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അല്ല, ഇലക്ഷൻ ഇനിയും സമയമുണ്ടല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള നീക്കുപോകൾക്കും ചർച്ചകൾക്കും ഒക്കെ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഒരു അന്തിമ തീരുമാനം വരുന്നേ ഉള്ളൂ ആ കാര്യം. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൻ്റെ ഭാവിയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. കേരളത്തിൽ സമാധാനം വേണം, സാമൂഹ്യ സൗഹാർദ്ദം വേണം, വികസനം വേണം, മാറ്റങ്ങൾ വേണം. അതിന് ശക്തമായിട്ടൊരു ഗവൺമെൻറ് ഇവിടെ ആവശ്യമാണ്. ആ ശക്തമായിട്ടുള്ള ഗവൺമെൻറ്റിന് എന്താണോ ആവശ്യം അതേ കാര്യത്തിലൊക്കെ ലീഗ് പ്രതിജ്ഞാബദ്ധമായിട്ട് മുന്നോട്ട് പോകും. ചർച്ച ചെയ്യേണ്ടടുത്ത് ചർച്ച ചെയ്യും, കൂടിയിരിക്കേണ്ടടുത്ത് കൂടിയിരുന്നു കൊണ്ട് തന്നെ നല്ല തീരുമാനത്തിലെത്താൻ ലീഗ് സഹായിക്കും.